सो सकते हुए सैना कसिया, सो सकते हुए सो सकते हुए सैफा सो सकते हुए सनवंतरेशन। सो सकते हुए सगरा, सो सकते हुए न तोड़ा, सो सकते हुए नहीं फिर सो सकते हुए
ܩܕܝܫܐ ܐܠܗܐ، കന്ദേശ ഹൈംസാന കന്ദേശാലമായോസ യസ്രാഹം ആലേ.
ഈ ഇടവകയെന്ന് പറയുന്നത് ഇവിടെ ശുശ്രൂഷ ചെയ്തവരോട് ഏറെ നന്ദിയും സ്നേഹമുള്ളൊരു ഇടവകയാണ്. അതിൻ്റെ അടയാളമാണ് ഇന്ന് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് തുടങ്ങി ഏഹ്, ശാരീരികമായ അസ്വസ്ഥതയുള്ള കാണ്ടാശ്ശേരി അച്ഛനും അതുപോലെ അന്ന് ഒത്തിരി തിരക്കുകൾക്കിടയിൽ നിന്നും ബഹുമാനപ്പെട്ട സോണിയച്ഛനും കൂരത്തച്ഛനും ഒക്കെ കടന്നു വരുവാനായിട്ട് ഇടയായത്. കാരണം നിങ്ങൾ ഇവിടെ ശുശ്രൂഷ ചെയ്തവരെ നന്ദിയോടെ ഓർക്കുന്നു, സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ശുശ്രൂഷ ചെയ്ത ഞങ്ങൾക്കും ഈ ഇടവകയോട് നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകമായ സ്നേഹവും നന്ദിയുമുണ്ട്. ചെത്തിപ്പുഴയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അഭിവന്ദ്യ പിതാവിനോട് വടവാതൂർ പള്ളി പണിയാനായിട്ടുള്ള പെർമിഷനൊക്കെ കിട്ടി. സോണിയച്ചൻ സൗദിക്ക് പോവുകയാണ്, അതുകൊണ്ട് ജെയിംസ് അച്ഛൻ അവിടേക്ക് ചെന്ന് പള്ളി പണിയണം. അതായിരുന്നു എനിക്ക് കിട്ടിയ നിർദ്ദേശവും നിയോഗവും. ഇവിടേക്ക് കടന്നു വന്നതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും ആറര വർഷം, ആറ് വർഷവും മൂന്ന് മാസവും ആ, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളത് ആ, ദൈവത്തിൻ്റെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർത്ത് ആ, ഈ വിശുദ്ധ ബലിയിലേക്ക് ശേഷവും വീണ്ടും ഓർക്കുകയാണ്. ആ, അന്ന് മുതൽ ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഓടി നടന്നത് വടവാതൂർ ടീം എന്നാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു ടീം വടവാതൂർ. അത് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് നമ്മുടെ തോമാച്ചായനാണ്. തോമാച്ചായൻ്റെ നേതൃത്വത്തിലൊരു ടീം, ഒരു മനസ്സോടെ. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഓ- ഓരോ നമ്മുടെ ഓരോ വീട്ടിലുമുള്ള ഓരോ കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവർക്കും ഒരേ വികാരം, ഒരേ മനസ്സ്, ഒരേ ചിന്ത, ഒരേ ആഗ്രഹം. എന്തായിരുന്നു? നമ്മുടെ ദേവാലയം നിർമ്മിക്കണം, നിർമ്മിക്കണം. അതാണ് ഈ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സഹായിച്ചത്. തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഇനിയും ഇതുപോലെ പല കാര്യങ്ങളും സാധിക്കും എന്നുള്ളതിൻ്റെ വലിയൊരു അടയാളവും തെളിവുമായിരുന്നു ആ നിർമ്മാണ.
ഒരു വാക്ക് തോമസ്.
ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ചെറിയ ഒരു ആരാധനാലയം തുടങ്ങിയപ്പോൾ ഒരു മിഷണറിയെ പോലെ വടവാതൂർ സെമിനാരിയിൽ നിന്ന് ഇവിടെ വന്ന് ദിവ്യബലി അർപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരികയും ബൈബിൾ ക്ലാസ് നടത്തുകയും. അന്ന് പിതാ പിതാവ് പ്രത്യേകമായിട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങളെല്ലാവരും കുർബാന വരുമ്പോൾ കുർബാന പുസ്തകം കൂടി കൊണ്ടുവരണം. അന്ന് പിതാവ് കുർബാന പുസ്തകം നിർബന്ധമായിട്ട് എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഞാനും തുടങ്ങിയാണ് എൻ്റെ പോക്കറ്റിൽ ഒരു കുർബാന പുസ്തകം ഇന്ന് വരെ അത് വലിച്ചുകൊണ്ടിരിക്കുന്നു.
Sosate huwe sagovan. Sosate huwe sagra Sosate huwe natola Sosate huwe Firman Sosate huwe Upizani sal malkamashiha Parogandan gusai. Sosataur teguve Shurama.